വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത് പ്രണവ് മോഹൻലാലും ധ്യാൻ ശ്രീനിവാസനും നായകന്മാരായി എത്തിയ varshangalkku shesham എന്ന സിനിമ തിയേറ്ററിലേക്ക് എത്തിക്കഴിഞ്ഞു. ഗംഭീര റെസ്പോൺസാണ് ചിത്രത്തിന് ലഭിക്കുന്നത് എന്നത് അവിടെ നിൽക്കുമ്പോൾ സെക്കൻഡ് ഹാഫ് തൂക്കിയടിയായിരുന്നു എന്നതാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യം. അതിൽ ഏറ്റവും കൂടുതൽ കൈയടി വാങ്ങിയതും സാക്ഷാൽ നിവിൻ പോളിയാണ്. നിവിൻ പോളിയുടെ അവസാനത്തെ 30 മിനിറ്റ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റായി മാറി. ചിത്രത്തെ തന്നെ മാറ്റിമറിക്കുന്ന നിവിൻ പോളി. കൂടാതെ നിവിൻ പോളി എന്ന മോളിവുഡിന്റെ ആ താരം തിരിച്ചു വന്നിരിക്കുന്നു. അത് ആഘോഷിക്കുകയാണ് ഓരോ പ്രേക്ഷകരും. ഞങ്ങളുടെ നിവിൻ പോളി തിരിച്ചു വന്നിരിക്കുന്നു എന്നത് കാണിച്ചു തരികയാണ്. ആശാൻ തന്നെ തിരിച്ചു കൊണ്ടുവന്നു എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടതും. ആ ഗംഭീര കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രേക്ഷകർ തന്നെ സോഷ്യൽ മീഡിയയിൽ എത്തിയത് വളരെ കൗതുകം ജനിപ്പിക്കുന്ന ഒന്നാണ്. ബ്രാൻഡായ വിനീത് ശ്രീനിവാസൻ അദ്ദേഹത്തിന്റെ കാലിബർ എന്താണെന്ന് ഒന്നുകൂടി തെളിയിച്ചിരിക്കുകയാണ് varshangalkku shesham എന്ന ചിത്രത്തിലൂടെ. സെക്കൻഡ് ഹാഫാണ് ചിത്രത്തിന്റെ ഏറ്റവും പീക്കായിട്ടുള്ള മൊമെന്റുകളിൽ ഒന്നായി മാറിയിരിക്കുന്നത്. അതിൽ തന്നെ നിവിൻ പോളിയുടെ ഫുൾ ഫോമിലുള്ള ഗംഭീര പ്രകടനം കാണാനും കഴിയും. പ്രണവും ധ്യാനും ബേസിലും അജുവും എല്ലാം ഗംഭീരമായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ കയ്യടി നിവിൻ പോളിക്കാണെന്നുള്ളതാണ് വാസ്തവം. മ്യൂസിക് ഡിപ്പാർട്ട്മെന്റും ചിത്രത്തിന്റെ മേക്കിങ്ങും ഏറ്റവും പ്രശംസിക്കേണ്ട ഒന്നായി മാറുന്നു. വിഷു ബ്ലോക്ക് ബാസ്റ്റർ കൺഫേം ആണെന്നാണ് ഓരോ പ്രേക്ഷകരുടെയും അഭിപ്രായം വന്നിരിക്കുന്നതും. ചില നെഗറ്റീവ് അഭിപ്രായങ്ങളും അങ്ങിങ്ങായി വരുന്നതുമുണ്ട്, അതും ശ്രദ്ധിക്കാം. വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷം ഒരു ബ്രില്യൻ അറ്റംപ്റ്റ് തന്നെയാണ്. Well narrated classic emotional entertainer എന്നൊക്കെ വിശേഷിപ്പിക്കാം ഈ വിനീത് ശ്രീനിവാസൻ സിനിമയെ. ധ്യാൻ ശ്രീനിവാസനിലെയും പ്രണവ് മോഹൻലാലിലെയും നടനെ ബെഞ്ച് മാർക്ക് ചെയ്യുന്ന ചിത്രം കൂടിയാണ് ഈ ചിത്രം. കോടമ്പാക്കവും മദ്രാസുമൊക്കെ പുനരാവിഷ്കരിക്കപ്പെടുന്ന ചിത്രം എന്ന മുൻധാരണയോടെയാണ് പടം കാണാൻ പോയതെങ്കിലും കാഴ്ചക്കാരൻ എന്ന നിലയ്ക്ക് ലഭിച്ച അനുഭൂതി വളരെ വലുതാണ്. വർഷങ്ങൾക്ക് ശേഷം എന്നല്ലാതെ മറ്റൊരു ടൈറ്റിൽ ഈ ചിത്രത്തിന് യോജിക്കുമെന്ന് തോന്നുന്നില്ല. ഇത് നല്ലൊരു അസൽ വിനീത് ശ്രീനിവാസൻ ചിത്രമാണ്. പക്കാ ഫീൽ ഗുഡ് ഫാമിലി മൂവി. ധൈര്യമായി കണ്ടോളൂ. നിവിനും അജുവും ഷാനും ബേസിലുമൊക്കെ നിങ്ങളെ ശരിക്കും ചിരിപ്പിക്കും. നിവിൻ തൂക്കോട് തൂക്ക്, അത് തന്നെയാണ് ഏറ്റവും വലിയ അഭിപ്രായമായി മാറിയിരിക്കുന്നത്. നിവിൻ പോളിയുടെ കംബാക്ക്, ആ തിരിച്ചുവരവ്, ആ ഫുൾ ഫോമിലുള്ള തിരിച്ചുവരവാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലൂടെ വിനീത് ശ്രീനിവാസൻ ഒരുക്കി വെച്ചിരിക്കുന്നത്. അത് കണ്ടു തന്നെ ആരാധകർ മതിമറന്നിരിക്കുകയാണ്. ഒരു ഗംഭീര തിരിച്ചുവരവ് അത് കാണിച്ചു തന്നിരിക്കുന്നു വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലൂടെ. ഒപ്പം ധ്യാനിന്റെയും പ്രണവിന്റെയും മറ്റൊരു വർഷൻ ഈ ചിത്രത്തിൽ കാണാനും സാധിക്കും. എന്തുകൊണ്ടും ഗംഭീരമായൊരു ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായി വർഷങ്ങൾക്ക് ശേഷം മാറുന്നു എന്നതാണ് ആദ്യ അഭിപ്രായങ്ങൾ.